എൻ്റെ മക്കളെ ഉടമ്പടി എടുത്തവർ ചെയ്യേണ്ടത്, അച്ഛൻ നമ്മൾ പറഞ്ഞത് നിങ്ങളുടെ കപ്പാസിറ്റി നിങ്ങൾ വർദ്ധിപ്പിക്കണം. കപ്പാസിറ്റി എന്ന് പറഞ്ഞത് നമ്മുടെ ഈ ഉടമ്പടിയിൽ പ്രാർത്ഥനയ്ക്ക് ഇൻ്റർസെസറി അല്ലെങ്കിൽ നമ്മുടെ പ്രെയർ എന്ന് പറയത്തില്ല. ഉടമ്പടിയിൽ പ്രെയർ അല്ല വരുന്നത്, ക്ലെയിമാണ് വരുന്നത്. എന്താ കാര്യം? ഉടമ്പടി പ്രകാരം ബൈലാറ്ററൽ എഗ്രിമെൻ്റ് അല്ലേ? എഗ്രിമെൻ്റ് പ്രകാരം നമുക്ക് കിട്ടുന്നത് എന്താണ്? അവകാശങ്ങളാണ് കിട്ടുന്നത്, അനുഗ്രഹങ്ങളല്ല. അതാണ് അത് വളരെ ശ്രദ്ധിച്ച് വേണം ഈ വിഷയം കേൾക്കാൻ. ഉടമ്പടി എന്ന് പറയുമ്പോൾ ബൈലാറ്ററാണ്, എന്നുവെച്ചാൽ ഉഭയകക്ഷി, രണ്ട് കക്ഷികളുണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പം ബേറിത്തല്ലേ, ബേറിത്ത് എന്ന് പറഞ്ഞാൽ റിലേഷനാണ്. ഞാനും നീ ദൈവവുമായിട്ട് റിലേറ്റ് ചെയ്യുക. അമ്മയുടെ റോൾ എന്താണ്? മരിയൻ മീഡിയേഷനാണുള്ളത്. മീഡിയേഷൻ എന്ന് വെച്ചാൽ നമ്മളിവിടെ ചെയ്യണത് എന്താണ്? നോഹിനോട് ചെയ്ത ഉടമ്പടിയല്ല, എബ്രാഹത്തോട് ചെയ്ത ഉടമ്പടിയല്ല, മോസസിനോട് ചെയ്ത ഉടമ്പടിയല്ല. എന്താണ് ഇത്? മരിയൻ ഉടമ്പടിയാണ്. മരിയൻ ഉടമ്പടിയുടെ പ്രത്യേകത വെച്ചാൽ ഇപ്പം എബ്രാഹത്തിനോട് ഉടമ്പടി ചെയ്തെങ്കിലും അതിന് എബ്രാഹത്തിന് മാധ്യസ്ഥനില്ലല്ലോ. ദൈവം ഒരു കക്ഷി, എബ്രാഹം ഒരു കക്ഷി അല്ലേ ഉള്ളൂ, മാധ്യസ്ഥനില്ല. അത് കാരണം അതിൻ്റെ അകത്ത് സാറായാണ് മാധ്യസ്ഥയായത്, പണിയായിപ്പോയി. സാറാ മാധ്യസ്ഥം വെച്ച് പണിയായിപ്പോയല്ലേ? അവരല്ലേ പറഞ്ഞ് ഹാഗറിനോട് പ്രാപിക്കാൻ, ഹാഗറിനെ പ്രാപിക്കാൻ പറഞ്ഞിട്ടല്ലേ ഇസ്മയേൽ ജനിക്കണത്. അപ്പോൾ ഇങ്ങനെ ഉടങ്കൊല്ലിയ മാധ്യസ്ഥന്മാരാണ് ഉണ്ടായത് എബ്രാഹത്തിനെ പറ്റി. അതുകൊണ്ടാണ് എബ്രാഹത്തിന് വർഷങ്ങളെടുത്തത് ഈ സംഭവം. വിശ്വസ്തത ആയിരുന്നെങ്കിലും സമയമെടുത്തു. ഇപ്പം എന്താ ഇതിന് സമയമെടുക്കാത്ത ഇതിനൊന്നും? മരിയൻ ഉടമ്പടി സമയമെടുക്കാത്തതിൻ്റെ കാരണം സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് 2004 മാതാവ് 10-8 സൂചി കാണിച്ചുകൊണ്ട് ദുരന്തമുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്. അന്ന് മുതൽ സമയമാണ് ഒരു വിഷയം. അതുകൊണ്ടാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈശോ പറയും, എനിക്കും നിനക്കും എന്താ എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ല. അപ്പോൾ ആകാത്ത സമയത്തെ ആക്കിയെടുക്കാൻ അമ്മ കൊടുക്കുന്ന, അമ്മയ്ക്ക് കിട്ടിയ പരിശുദ്ധാത്മ നോട്ടാണ് അവൻ പറയണ പോലെ ചെയ്യുക എന്ന് വെച്ചാൽ ദൈവവചനം അനുസരിച്ച് ജീവിക്കുക, ഈശോ പറഞ്ഞ പോലെ ചെയ്യുക. നമ്മൾ ഈശോ പറഞ്ഞ പോലെ ജീവിച്ചോളാമെന്ന് അമ്മയുടെ മധ്യസ്ഥത്തിൽ പറയുകയാണ്. മനസ്സിലായില്ലേ? ഇതിൻ്റെ ഒരു മെക്കാനിസം അറിയണം. നമ്മളെന്താ ചെയ്യണത്? ഈശോ പറഞ്ഞ പോലെ, ഈശോ പറഞ്ഞ് ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. അപ്പോഴും നമ്മളൊരു ഗവൺമെൻറ് ആശുപത്രി പോകണം. ഗവൺമെൻറ് ആശുപത്രി രോഗികളുള്ളോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബന്ധമോ സ്വന്തമോ അല്ലാത്ത രോഗികൾ പിന്നെ എവിടെയാണ് ഉള്ളത്? എല്ലാവരും ഇപ്പോൾ മകളെ പ്രസവിക്കണമെങ്കിൽ മകളുടെ പ്രസവമാകുമ്പോൾ തന്നെ വീട്ടുകാരും കെട്ടിച്ച വീട്ടുകാരും കെട്ടിയ വീട്ടുകാരും അങ്ങനെ നമ്മുടെ ഇടിയല്ലേ? എന്താണ്? അവർക്ക് ഏറ്റവും ടോപ്പ് ആശുപത്രി കൊണ്ടുപോകണം. എന്താ കാര്യം? ഞങ്ങൾക്ക് ആന്റിമാരാണ് പ്രസവം ഉണ്ടാക്കണത്. എവിടെ പ്രസവിക്കണമെന്ന് ആൻറ്റി തീരുമാനിക്കും. അമ്മയും പോയി അപ്പനും പോയി. എന്താ കാര്യം? അവർക്ക് വരണം, അവർക്കവിടെ ഇരിക്കണം, അവിടെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊണ്ട് നിന്നെ പ്രസവിപ്പിച്ചിട്ട് നിൻ്റെ കിഡ്നി അടിച്ച് മാറ്റി അതിൻ്റെ കാശും ബില്ലും ചേർത്ത് കൊടുത്താൽ നമ്മൾ ഈ വീട്ടിൽ പോരും. ഓരോരുത്തരും എന്താ നമ്മളൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ആൻറ്റി പറഞ്ഞത്. ആൻറ്റി പറഞ്ഞ നന്മയ്ക്ക് വേണ്ടിയല്ല. അവർക്കവിടെ വന്നിട്ട് റെസ്റ്റിംഗ് റൂം വേണം, ആന വേണം, കൂന വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാശ് ആര് കൊടുക്കാറ്? കൊടുക്കുക? കൊടുക്കത്തില്ല. നമ്മൾ കൊടുക്കണം, അവർ കൊടുക്കണം. അപ്പം ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ പൊസിഷനിലൊക്കെ ഉള്ള ആൾക്കാർ അല്ല ഇതിനകത്ത് ഉദ്ദേശിക്കണത്. ഇത് ഉദ്ദേശിക്കണ ഗവൺമെൻറ് ആശുപത്രിയിൽ നമ്മൾ ബന്ധം സ്വന്തം അല്ലാത്ത ആൾക്കാരെ നീ പോയി കാണണം.
കണ്ടിട്ട് അവർക്ക് ഒരു പ്രാവശ്യം മാസത്തിൽ ഒരു പ്രാവശ്യം നീ പോകണം, ഒരു പൊതി ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. കാര്യം ഒത്തിരി പേര് അവിടെ ബൈസ്റ്റാൻഡേഴ്സ് പോലും ഭക്ഷണമില്ലാത്ത ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം എനിക്ക് ഗവൺമെൻറ് ആശുപത്രിയെക്കുറിച്ച് പലപ്പോഴും ഞാൻ ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പണ്ട് ഞാൻ എപ്പോഴും പോകുമായിരുന്നു മെഡിക്കൽ കോളേജിൽ. എനിക്ക് പോണത് തന്നെ ഒരു ഇഷ്ടമായിരുന്നു. എൻ്റെ ഇടവകയിൽ ആരെങ്കിലും മെഡിക്കൽ കോളേജിൽ കിടക്കണമെന്ന് കഴിഞ്ഞാൽ അപ്പം പോകും വെട്ടിയെടുത്ത്. എന്തിനാണ്? അവരുടെ കൂടെ നമുക്ക് 10-30 പേരെ കാണാൻ പറ്റും. രോഗികളെയൊക്കെ കണ്ട് പ്രാർത്ഥിക്കാനും വിഷയം ചോദിക്കാനും. ചിലപ്പോൾ ഒരു പ്രാർത്ഥന മതിയായിരിക്കും അവർ പോരാ രക്ഷപ്പെടാൻ വേണ്ടി. അപ്പോൾ അതെന്താ പ്രശ്നം വെച്ചാൽ നീ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ്, ഒരു മിഷൻ മൈൻഡ് ഉണ്ടാകണം. കർത്താവിന് നിന്നെ വെയിറ്റ് ചെയ്ത് നോക്കുമ്പോഴേ നിന്നെക്കൊണ്ട് ദൈവത്തിന് എന്താണ് പ്രയോജനം? നീ 60 കൊല്ലം 30 കൊല്ലമൊക്കെ ജീവിച്ചിട്ടേ എന്താണ് കർത്താവിനൊരു പ്രയോജനം ഉണ്ടായത്? ഒരു പ്രയോജനമില്ല. അതാണ് പ്രശ്നം. ആ ഒരു ഗ്യാപ്പാണ് ഉടമ്പടി ഫില്ല് ചെയ്യാൻ പറയണത്. എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നിൻ്റെ കപ്പാസിറ്റി വർദ്ധിക്കും. കപ്പാസിറ്റി എന്നറിയാമല്ലോ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 10 കൊല്ലം കടലിൽ പോയി ഈ ജീവൻ പണയം വെച്ച് ആൾക്കാരൊക്കെ ഒമ്പത് കപ്പാസിറ്റിയാണത്. അത് കർത്താവിന് വേണ്ടി ആ ജോലി ചെയ്തതിൻ്റെ ബേസ്മെൻ്റ് ഉണ്ട് നമുക്ക്. അപ്പോൾ എന്തെങ്കിലും ഞാൻ നിങ്ങൾക്ക് ക്യാൻസർ പോസ്റ്റേജ് ആണെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ ഞാൻ കടലിൽ ജീവിതം പണയം വെച്ച് നിൻ്റെ ആത്മാവിനെ നേടാൻ വേണ്ടി വന്ന കാര്യം നീ ഓർക്കണേന്ന് ചോദിക്കും. അത് നമ്മുടെ കപ്പാസിറ്റി ക്ലെയിമാണ്. നമുക്കത് പ്രേഷിത പ്രവർത്തനമാണ് ക്ലെയിം, അല്ല അച്ഛനായതല്ല ക്ലെയിം. നമ്മൾ ചെയ്ത പ്രേഷിത പ്രവർത്തനങ്ങളുണ്ട്, കർത്താവിനെ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതാണ് ക്ലെയിം എന്ന് പറയും. ഇതുപോലെ നിങ്ങൾക്ക് ഉടമ്പടി ക്ലെയിമുണ്ട്. എന്താണ്? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പത്രം കൊണ്ടേ കൊടുക്കണം. ആര്? നിങ്ങൾ തന്നെ. ആരെ ഏൽപ്പിക്കരുത്, നിങ്ങൾ തന്നെ കൊടുക്കണം. എന്തിനാണ്? ഈശോനെ അറിയാത്തവരെ അറിയാൻ നിങ്ങൾ പ്രാർത്ഥിച്ച് കൊടുക്കണം, വെറുതെ കൊടുത്താൽ പോരാ. കർത്താവേ, ഈ പത്രം വായിക്കുന്നവർ ഇതിന് മുഴുവൻ ഉടമ്പടി സാക്ഷ്യങ്ങളാണല്ലോ. 120 സാക്ഷ്യങ്ങളുണ്ട് ഉടമ്പടിയുടെ. ഏറ്റവും മേജർ സാക്ഷ്യങ്ങളാണ്. ഇത് കണ്ടവൻ തലകറങ്ങി വീഴും, കർത്താവിനെ തിരക്കി ഓടി വരും. അപ്പോൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചേ, കർത്താവ് ദൈവമേ, ഞാൻ കൊടുക്കുന്ന സാക്ഷ്യപത്രം
കർത്താവായ ദൈവമേ, ഞാൻ കൊടുക്കുന്ന സാക്ഷ്യപത്രം
വായിക്കുന്നവരെ അറിയുവാനും പ്രാപിക്കുവാനും നിന്നിൽ നിന്ന് ആശ്വാസവും
നിന്നെ ആത്മരക്ഷ ആത്മരക്ഷ പ്രാപിക്കുവാനും നിന്നിൽ നിന്ന് ആശ്വാസവും നേടുവാൻ ഇടയാക്കണമേ.
നേടുവാൻ ഇടയാക്കണമേ. എന്റെ സുവിശേഷത്തിന്റെ
ഉപകരണവും സാക്ഷിയുമാക്കണമേ.
സാക്ഷിയുമാക്കണമേ. എൻ്റെ മക്കൾ, ഇതിനകത്ത് കഴിവൊരു പ്രശ്നമാണ്. ഇപ്പം നിങ്ങൾ അതായത് വ്യക്തികൾ, ഞാൻ പറഞ്ഞ വ്യക്തികൾ അവരുടെ സാധ്യതകളെ രണ്ടാമത് വിപുലീ പുനർ സ്റ്റേറ്റ് ചെയ്യണം. അതായത് വ്യക്തികൾ ഇപ്പം നിങ്ങൾക്ക് ഉള്ള കഴിവില്ലേ, ഇപ്പം നമ്മുടെ കഴിവനുസരിച്ചാണ് നമുക്ക് ദൈവമായിട്ട് നമ്മുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണത്. ഇപ്പം നിങ്ങൾ എന്തുമാത്രം പ്രാർത്ഥന, എന്ത് ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ വചനം അവൻ പറയണ പോലെ ചെയ്യല്ലേ. അതുകൊണ്ടാണ് നമ്മുടെ ഇഷ്ടക്കാരെ പോയി കാണരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം. നമ്മുടെ ഇഷ്ടക്കാരൊക്കെ കിടപ്പുണ്ടാകും, ബന്ധുക്കൾ, സ്വന്തപ്പെട്ട ഫ്രണ്ട്സൊക്കെ കിടപ്പുണ്ടാകും. അതല്ല പ്രശ്നം. അതവരെ കാണണ്ടെന്നല്ല, അവരെ കണ്ടുകൊണ്ട് റിട്ടേൺസ് ഒന്നുമില്ല. എന്താ കാര്യം? അതെല്ലാം കടമയാണെന്ന് പറയും ഈശോ. നിങ്ങളെ ബന്ധു സ്വന്തം ആൾക്കാരൊക്കെ പോയി കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലേ അതൊക്കെ നിങ്ങളുടെ കടമയാണെന്ന് ഈശോ പറയും. കാര്യം നിങ്ങൾ അവിടെ നിന്ന് ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും കൈപ്പറ്റി കാണുമല്ലോ.
അതല്ലേ ഈശോ, നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഈശോ പറയണത്. പ്രതിഫലത്തിന് എന്താണ് അവകാശം എന്നൊക്കെ ഈശോ ചോദിക്കണത് എന്താണ്? പ്രതിഫലത്തിന് അവകാശം വേണമെങ്കിൽ നമുക്ക് പ്രതിഫല ബന്ധമില്ലാത്ത ആൾക്കാരെയാണ് പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോഴാണ് കപ്പാസിറ്റി കൂടുതൽ. ഇപ്പോൾ പത്രോസും പൗലോസും ആർക്കാണ് കപ്പാസിറ്റി കൂടുതൽ? പത്രോസും പൗലോസും ആർക്കാണ് കപ്പാസിറ്റി കൂടുതൽ? പറഞ്ഞോ, ആർക്കാണ് കപ്പാസിറ്റി കൂടുതൽ? ചിലർ പറയും പൗലോസിനാണെന്ന്, പക്ഷെ ഞാൻ പറയും പത്രോസിന് തന്നെയാണെന്ന് പറയും. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൗലോസിനോട് ഈശോ പറഞ്ഞത് എന്താണ്? അനനിയാസ് പറയും, ഇവൻ പ്രശ്നം ഉണ്ടാക്കി നടക്കണ ആ പാർട്ടിയാ, ഇവൻ യെരൂശലേമിൽ പോയി ക്രിസ്ത്യാനിയെ കൊന്നിച്ച് നടക്കുന്ന സാവൂളാണ്, കൊലപാതകയാണെന്ന് പറയുമ്പോൾ നോ, ഈശോ പറയും അങ്ങനെയൊന്നുമില്ല. 9:15 നടപടി പുസ്തകത്തിൽ 9:15, ഇവൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കണം, അവനെ ഇസ്രയേലിലും രാജാക്കന്മാരുടെ മുമ്പിലും അവൻ എനിക്ക് എൻ്റെ നാമം വഹിക്കുന്ന പാത്രമായിരിക്കുമെന്ന് പറയും. അവൻ വലിയ പ്രേക്ഷിത പ്രവർത്തകനായിട്ട് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുക, എൻ്റെ നാമം. പക്ഷെ പത്രോസിനോട് പറയണത് അതല്ല പറയണത്. പത്രോസിനോട് പാത്രമെന്നല്ല പറയണത്, വിരിപ്പാണെന്നാണ് പറയണത്. അവൻ കേപ്പായിൽ അവനെ കഫർനാമിൽ അവൻ്റെ കുടുംബത്തിൽ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവൻ ദർശനം കണ്ടിട്ട് ഒരു വിരിപ്പ് ആകാശത്തുനിന്ന് നാല് മൂലയ്ക്ക് പിടിച്ചിറക്കിയ ഒരു വിരിപ്പ് കാണുവന്. 11:15 നടപടി പുസ്തകത്തിൻ്റെ. വിരിപ്പ് ഇറങ്ങി താഴേക്ക് വരുമ്പോൾ ലോകത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളെ കണ്ടിട്ട് 10 ദിവസം ഞെട്ടിട്ട് പറയും, അഗ്ലി, എന്ത് കഷ്ടമാണ്. അപ്പോൾ പറയും, ദൈവം പറയും, കൊന്നു തിന്നടാന്ന് പറയും. പറയും, ഞാൻ തിന്നത്തില്ല, ലോകത്തിലുള്ള വൃത്തികെട്ട സാധനമൊന്നും ഞാൻ കഴിക്കത്തില്ലെന്ന് നിനക്കറിയത്തില്ലേ ദൈവത്തോട് ചോദിക്കും. അപ്പോൾ ഞാൻ വിശുദ്ധീകരിച്ചതാണെന്ന് പറയും. അപ്പോൾ എന്താണ് അത് വിരിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ കൊർണേലിയസിൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് പുറകെ വന്ന് കൊട്ടും. അപ്പോൾ തുറക്കുമ്പോൾ രണ്ടുപേര്, എന്താ കൊർണേലിയസിന് എൻ്റെ വീട്ടിലോട്ട് നിന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. 10 ദിവസം ഒന്നും മിണ്ടാതെ പോവും. എന്താ കാര്യം? ഈ വിരിപ്പിൽ ഇറങ്ങിയിരിക്കണത് എന്താണ്? കർത്താവ് ലോകം മുഴുവനും ഇവനെ ഏൽപ്പിച്ചിരിക്കുക. ലോകം മുഴുവനും 16:15 മർക്കോസിൻ്റെ സുവിശേഷം എന്താ പറഞ്ഞിരിക്കണത്? ലോകം മുഴുവനും പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. അപ്പം ലോകത്തിലേക്ക് പൗലോസ് 4 സ്ഥലത്തേക്ക് പോയെങ്കിൽ, 4 പ്രേക്ഷിത യാത്ര നടത്തിയെങ്കിൽ മറ്റുള്ള 11 ശിഷ്യന്മാരെ കൊണ്ട് ലോകം മുഴുവനും കൊണ്ടുവിടാൻ വേണ്ടിയുള്ള അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലനായിട്ട് പത്രോസിനെ ഉയർത്തിയിരിക്കാൻ കൈയിട്ടിച്ച് കർത്താവിനെ സ്തുതി. Hallelujah. യേശു സ്തോത്രം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
അപ്പം നടപടി 10:11 ആണ് ഈ വിരിപ്പെന്ന് പറയുന്നത്. ഞാൻ എന്താ ഇത് ഇപ്പോൾ പറയാൻ കാര്യം എന്നറിയാം? ഇത് എനിക്ക് വെളുപ്പിനെ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തന്നൊരു നോട്ടാണ്, അതിപ്പോൾ നിങ്ങൾക്ക് പകർന്നു തരണത്. ഇതെല്ലാം ഫ്രഷായിട്ടുള്ള സാധനമാണ്. ഇതിന്ന് രാവിലെ വെളുപ്പിനെ ഈശോ 3:30-ക്കോ 4 മണിക്കോ സംസാരിച്ച വിഷയമാണ്. എന്താ ഈ തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുപോലെ പത്രോസാണ് പൗലോസാണെന്ന് പറഞ്ഞാലും കപ്പാസിറ്റിയിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം.
അപ്പോൾ ക്ലെയിം താനേ ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ കോൺഫിഡൻസ് ഇല്ലല്ലോ. കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലെയിമാണ്. അതിൻ്റെ ബേസ്മെൻറ്റ് നമ്മുടെ കപ്പാസിറ്റിയാണ്. നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ മാത്രമേ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റത്തുള്ളൂ. വിശ്വാസം, വിശ്വസ്തത കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം പ്രകടിപ്പിക്കണതിലൂടെയാണ്, പ്രവൃത്തിയിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലായില്ലേ? പ്രവൃത്തി എന്ന് പറയുന്നത് ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് പ്രവർത്തനമാണ്, എന്തെങ്കിലും പ്രവർത്തനമല്ല. പഞ്ചായത്ത് പാലം ഒടിഞ്ഞു കിടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് പോകാൻ പറ്റുകയില്ലെങ്കിൽ ആ പാലം നിനക്ക് നേരെ നന്നാക്കിയിടാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? നാമം വഹിക്കണം. അടുത്ത പ്രാവശ്യം ഇലക്ഷന് വേണ്ടി നിൽക്കാൻ വേണ്ടിയായിരിക്കും. അപ്പം നിൻ്റെ നാമം മാത്രമായിരിക്കും അത്. എൻ്റെ നാമം വഹിക്കുന്ന പാത്രമായിട്ട് അവൻ ഉയർത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രേക്ഷിതൻ 9:15 നടപടി പുസ്തകത്തിലെ വഹിക്കേണ്ട നാമം യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. അവരുടെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ് നീ അഭിഷേകം ചെയ്തിരിക്കുന്നത്. അതിന് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നാൻ സാധ്യതയുള്ളത് ഷെയിമാണ്. ഇപ്പം MD ഡോക്ടറാണ് നീ, അല്ലെങ്കിൽ നീ ഒരു ഓഫീസിൻ്റെ മെയിൻ ആളാണ് എന്നൊക്കെ പറഞ്ഞില്ലേ ഇതിലൊക്കെ. പക്ഷേ പ്രേക്ഷിത പ്രവർത്തനത്തിന് മുമ്പിൽ നീ എന്തുമാത്രം ഉന്നതനുള്ള ആ വ്യക്തിയാണെങ്കിൽ നീ കർത്താവിന് വേണ്ടി നീ നിന്നെ തന്നെ സമർപ്പിച്ച് കഴിയുമ്പോൾ നിൻ്റെ ഔന്നത്യം പിന്നെയും വർദ്ധിക്കുകയുള്ളൂ, കുറയത്തില്ല. അതാണ് ഈശോ പറയുന്നത്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ പറഞ്ഞേ,
മനുഷ്യരുടെ മുൻപിൽ എന്നെ
എന്നെ ഏറ്റുപറയുന്നവനെ
എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ
ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുൻപിൽ
എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
അപ്പോൾ എന്തൊരു ഉയർച്ചയാണ് വരണത്. എല്ലായിടത്തും തന്നെ ഏറ്റുപറയും. നിനക്ക് ഒരു പ്രൊമോഷൻ തായോ എന്നും പറഞ്ഞ് നീ ആരുടെടുത്തും കൈ നീട്ടി ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. നിൻ്റെ പ്രൊമോഷൻ നിൻ്റെ കൈ കൊണ്ടും തരൂ. കഴിഞ്ഞ ദിവസത്തെ സാക്ഷ്യം കണ്ടില്ലേ? ആ ചേച്ചിക്ക് പ്രൊമോഷൻ 60 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പോകത്തില്ല. എന്താ? ഞാൻ ഉടമ്പടി ചേരുള്ളെന്ന്. എന്താ കാര്യം? അവിടെ അമ്മ രോഗിയായിട്ട് വീട്ടിൽ കിടക്കണേ. അവർക്ക് പണ്ട് ഭർത്താവ് രോഗിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭർത്താവിൻ്റെ പേരിൽ ഒരു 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 ലീനിയൻ്റ് കാണിച്ചു. എന്നിട്ട് ഗവൺമെൻറ് ഓഫീസർമാർ പോകരുതെന്നല്ല എൻ്റെ അച്ഛൻ പറഞ്ഞതിൻ്റെ കാര്യം. ഇവർക്ക് പോകാൻ പറ്റത്തില്ല, ഭർത്താവ് രോഗിയാണ്, അമ്മയും രോഗിയാണ്. അപ്പോൾ ഭർത്താവ് മരിച്ചു. അപ്പോൾ ഡോക്ടർ ഗവൺമെൻറ് പറഞ്ഞ്, ശരി, നിങ്ങൾ ആ ഭർത്താവിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ തരാതിരുന്നത്, ഇപ്പോൾ ഭർത്താവ് മരിച്ചതിലേക്ക് പ്രശ്നമൊന്നുമില്ല, ക്ലെയിമൊന്നുമില്ല, മര്യാദ പോയിക്കൊള്ളാൻ പറഞ്ഞു. 60 കിലോമീറ്റർ അകലെ. അപ്പോൾ അവൾ പറഞ്ഞ്, അവളൊന്നും പറഞ്ഞില്ല, അമ്മയോട് പറഞ്ഞു, അമ്മേ 60 കിലോമീറ്റർ എങ്ങനെ പോകും, എൻ്റെ അമ്മ കിടക്കണ അവസ്ഥ കണ്ടില്ലേ എന്ന് പറയും. അപ്പോഴും ആന്തരിക ബോധ്യം കൊടുത്തു, നീ പോകത്തില്ലെന്ന് പറഞ്ഞ്. എന്നിട്ട് റിലീവിങ് ഓർഡർ സെൻഡ് ഓഫ് കൊടുത്തു അവർക്ക് അവിടുന്ന് പോകാൻ വേണ്ടി. അടുത്ത ഓഫീസിൽ ചെന്ന് 60 കിലോമീറ്റർ അകലെയുള്ള ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ്, മാഡം നിങ്ങളുടെ റിലീവിങ് നിങ്ങൾ ചാർജിൻ്റെ ഷീറ്റാണിത്, ഇത് നിങ്ങൾ കൈ ഏറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കേണ്ടി വരും. പക്ഷേ രാത്രി ഒരു ഓർഡർ ഉണ്ടായിട്ടുണ്ട്, എന്നുവെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് തന്നെ പോയി പ്രൊമോഷനായിട്ട് അറ്റൻഡ് ചെയ്ത് രാത്രി കൊണ്ട് ഓർഡർ ചെയ്യും. അതായത് ഇവർ ഇത് എന്നിട്ട് അവർ സത്യം പറഞ്ഞ്, നിങ്ങളിത് കൈപ്പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ നിങ്ങൾ ഇവിടെ ഇൻസ്റ്റൻ്റായി പോകും. ഇത് കൈപ്പറ്റരുത്. നിങ്ങൾ ഓർഡർ കൊടുക്കുന്ന ഓഫീസർ തന്നെ പറയുകയാണ്, മാഡം ഇത് കൈപ്പറ്റരുതെന്ന് പറയും. എന്താ കാര്യം? ഇങ്ങനെ ഒരു പ്രൊവിഷൻ രാത്രി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളത് വെച്ച് സെക്രട്ടേറിയറ്റോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് തന്നെ പോകാം. എന്താണ്? ഉടമ്പടി ചെയ്തിരിക്കുകയാണ്.
അമ്മ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൻ്റെ മുകളിലെ സത്യസന്ധമായിരിക്കും. അല്ല നിങ്ങൾക്ക് വേഷം കെട്ട് കാണിക്കാൻ വേണ്ടി മറ്റുള്ളവരെ പറ്റിക്കാനും സർക്കാരിനെ പറ്റിക്കാനും അല്ല, മറിച്ച് സത്യസന്ധമാണ് നിങ്ങളുടെ ആവശ്യമെന്നുണ്ടെങ്കിൽ അമ്മ അത് ഓണർ ചെയ്യും. പക്ഷേ ഓർഡർ ചെയ്യുമ്പോൾ ഇതുപോലെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചിരിക്കണം. നിങ്ങൾക്കൊരു ക്ലെയിം വേണ്ടേ? ചുമ്മാ ഉടമ്പടി കൊണ്ടുവന്നിട്ട് വിദാസ് പുന്നാന്റെ പെട്ടി കൊണ്ടുവന്ന് അപേക്ഷ കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്യണ പോലെ പോയിട്ട് തോന്നിയ മാസം ജീവിച്ചാൽ പറ്റുക. നിങ്ങളുടെ ക്ലെയിം വർദ്ധിക്കണം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം യേശുനാമത്തെ നിങ്ങൾ വഹിക്കണം. അതാണ് എൻ്റെ നാമം വഹിക്കണമെന്ന് പറഞ്ഞ കാര്യം. അതാണ് ഒരു പ്രേക്ഷിതൻ, ഒരു കപ്പാസിറ്റി വർദ്ധിക്കുന്ന വ്യക്തി 9:15 നടപടി പുസ്തകം അനുസരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമം വഹിക്കണം. അവൻ്റെ നാമം വഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വചനം കേൾക്കുക, അത് ജീവിക്കുക, അവന് വേണ്ടി സാക്ഷ്യം വഹിക്കുക. അത് ആര് ജാതിയും മതവും ഒന്നും നോക്കാതെയാണ് കർത്താവിൻ്റെ നാമം വഹിക്കേണ്ടത്. എന്താ കാര്യം? രോഗിക്ക് വല്ല മതമുണ്ടാ? ദാരിദ്ര്യം പിടിച്ച് വിഷമിച്ച് നടക്കുന്ന ആൾക്കാർക്ക് വല്ല ജാതിയുണ്ട്? എല്ലാം ആവശ്യക്കാർ മാത്രമേ ഉള്ളൂ. ആരാണ് നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ആരാണ് ഞാൻ എന്ത് ചെയ്യുമ്പോൾ ആവശ്യക്കാരൻ ആരാണെന്നാണ് ഈശോ ചോദിച്ചത്. നിൻ്റെ മുമ്പിൽ കാണുന്ന ആവശ്യക്കാരൻ ആരാണ്? കാരണം കേരളത്തിൻ്റെ പുതിയ പശ്ചാത്തലത്തിൽ ആവശ്യക്കാരനല്ലല്ല, ഉടനെ ജാതി ചോദിക്കും, ഉടനെ മതം ചോദിക്കും. കർത്താവ് പറഞ്ഞു ജാതിയും മതവും എന്നല്ല ചോദിക്കേണ്ടത്, അവൻ്റെ ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത് പലപ്പോഴും, എന്താ നിങ്ങളുടെ വിഷയം എന്താണെന്ന് നോക്കത്തുള്ളൂ, വ്യക്തി ആരാണ് ഞങ്ങൾ നോക്കത്തില്ല. നിങ്ങളുടെ വിഷയം ഡ്രാസ്റ്റിക്കാണ്, നിങ്ങൾക്ക് സർവ് ചെയ്യാൻ പറ്റത്തില്ല, വിതിൻ നോ ടൈം ആണെങ്കിൽ എമർജൻസി ആയിട്ട് വിളിപ്പിച്ചിട്ട് നിങ്ങളെ ബെസ്റ്റ് ചെയ്തിരിക്കും. ഉടമ്പടി പുതുക്കി എടുത്താൽ മാത്രം മതി, പുതുക്കണ പോലും ഇല്ല, അപ്പം തന്നെ വിളിപ്പിക്കും. പക്ഷേ രേഖ അവിടെ കാണിക്കണമെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒരു വചനം കണ്ടില്ല, അതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നത് സുവിശേഷം. അതായത് 9:26, അതായത് ഒരുവൻ എന്നെക്കുറിച്ചോ പറഞ്ഞേ,
ഒരുവൻ എന്നെക്കുറിച്ചോ
എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും എൻ്റെ പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ
എന്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും എന്റെ പിതാവിന്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ ലജ്ജിക്കും.
ലജ്ജിക്കും. ഇത് ലൂക്കായുടെ സുവിശേഷം 9:26. അതായത് മത്തായി 10:36 നമ്മൾ ആദ്യം വായിച്ചതല്ലേ? 32 എന്താണ്? മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗ്ഗസ്ഥ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ ഏറ്റുപറയും. എൻ്റെ റിവേഴ്സ് വചനമുണ്ട്. എന്താണ്? എന്നെക്കുറിച്ച് ലജ്ജിച്ചാൽ ഞാനും ലജ്ജിക്കും. ഇപ്പം കപ്പാസിറ്റി ബ്രോട്ട് ഫോർ, അതായത് നിങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കർത്താവിൻ്റെ നാമം വഹിച്ച് പ്രേഷിത പ്രവർത്തനങ്ങൾ ചെയ്യണം. അതിനാണ് അതിപ്പോൾ ഇപ്പോഴ് വസ്ത്രമില്ലാത്തവരെ ഇന്നും ഉണ്ടോ നിങ്ങൾ ചോദിക്കും. വസ്ത്രം കൂടിയ ആൾക്കാർ ഇന്നും ഒത്തിരി ഉണ്ട്, പക്ഷേ വസ്ത്രമില്ലാത്തവരുണ്ട്. നിങ്ങൾക്കത് ജോലിയായിട്ട് എടുക്കണം, അത് തിരക്കിപ്പോണം. എന്താ വെച്ചാൽ ഇപ്പം ചിലരൊക്കെ വസ്ത്രം കൊണ്ട് ഇവിടെ തരും. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ കൊടുത്തിട്ട് പിന്നെ അവർക്ക് ആളെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഒരു മിഷൻ ഗ്രൂപ്പ് ഉണ്ടാക്കും, ചാരിറ്റി മിഷൻ, udambadi ചാരിറ്റി മിഷൻ. ഒരു ആംബുലൻസ് എടുത്തിട്ട് വീടുകളിൽ പോലും കയറി ഇറങ്ങി പാവപ്പെട്ടവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് ആ കുടുംബങ്ങളിലൊക്കെ ചുറ്റുവടക്ക് നോക്കിയെടുത്തിട്ട് അവിടെ ചിലപ്പോൾ മരുന്ന് വാങ്ങിച്ചു കൊടുക്കും, ചിലപ്പോൾ പൈസ കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം കൊടുക്കും. അപ്പം അങ്ങനെ ഒരു ശുശ്രൂഷ നിങ്ങൾക്കൊക്കെ ശുശ്രൂഷ ചേരാൻ കേട്ടോ.
ഉടമ്പടി എടുക്കുമ്പോഴേ നിങ്ങൾക്കും കൃപാസനം അമ്മയുടെ കൂടെ ഉടമ്പടി ചേർന്നിട്ടേ ഉടമ്പടിയുടെ ആ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ട് നിങ്ങളും പറഞ്ഞു, കർത്താവ് 6 മാസം ഞങ്ങളും ശുശ്രൂഷ ചെയ്തോളാം, ഇവിടെ വന്ന് നിന്ന് താമസിച്ച് ചെയ്യണം, എന്ത് ജോലി വേണം ചെയ്യാൻ മനസ്സുണ്ടാകണമെന്നേ ഉള്ളൂ. പ്രേക്ഷിതൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അതാ. ഈശോയുടെ കൂടെ എന്തെല്ലാം ജോലി ഉണ്ടായിരുന്നു. വിറക് വെട്ടിയ ആൾക്കാരുണ്ടായിരുന്നു, കല്ല് മാറ്റി കൊടുത്ത ആൾക്കാരുണ്ടായിരുന്നു, ഇല്ലേ? സഖ്യപുസ്തകം മരത്തിൽ നിന്ന് പിടിച്ചിറക്കിയ ആൾക്കാരുണ്ടായിരുന്നു. അയാളെ തനത് ഇറങ്ങുന്ന വിചാരിക്കണത്. ഇതുപോലെ ഓരോരുത്തർക്കും പറ്റുന്ന ജോലി ശുശ്രൂഷയായിട്ട് ചെയ്യാൻ, ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ. ഇതുപോലെ ഞങ്ങൾ ചാരിറ്റി മിഷനായിട്ട് ആൾക്കാരെ പറഞ്ഞ് കുടുംബങ്ങളിൽ വിടുമ്പോൾ പ്രാർത്ഥിച്ചു പോകാൻ കഴിയും. പ്രാർത്ഥനാപരം വേണം, അല്ലെങ്കിൽ ഇതൊന്നും വിജയിക്കത്തില്ല. അല്ലെങ്കിൽ ഞാൻ എന്ത് വിദ്യാഭ്യാസം, എൻ്റെ കുടുംബ മഹിതം എന്നൊക്കെ പറഞ്ഞ് തറവാടിത്തം പറഞ്ഞുകൊണ്ടിരിക്കും. തോമസ് ശ്ലീഹാനെ തിരിച്ച് ജ്ഞാനസ്നാനപ്പെടുത്തിയ ആൾക്കാർ വരെ കേരളത്തിലുണ്ട്. അതാണ് അവസ്ഥ. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇതൊന്നും പറയരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രയോജനദാസന്മാർ ദാസന്മാരാണ്, കടമ നിർവഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്ന രീതിയിലുള്ള പ്രേക്ഷിത മനോഭാവം വന്നാൽ അവൻ അമർത്തി കുലുക്കി നിറച്ചളന്ന് നിൻ്റെ മടിയിലോട്ട് ചൊരിയും. കാര്യം അവൻ ഒന്നും ബാക്കി വെക്കാതെ നൽകുന്ന പിതാവായ ദൈവത്തിൻ്റെ മകനാണ് നിങ്ങളെ അനുഗ്രഹിക്കണത്. അതാണ് ഈ കാണുന്ന കുരിശെന്ന് പറയണത്. ഒരു കുറവിറച്ചിയായിട്ട് ഒരു ചാൻ തുണിയുടെ നഗ്നതയിലെ അവൻ നമ്മൾക്ക് വേണ്ടി അവൻ്റെ ശരീരം ഭാഗിച്ച് വിധിച്ച് തന്നാലേ അതിനെക്കുറിച്ച് അപ്പോസ്തലൻ അനുഭവിച്ച ക്രിസ്തു അനുഭവത്തെക്കുറിച്ച് പറയണത്, നമുക്ക് യേശു ക്രിസ്തു നൽകിയവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് നൽകത്തില്ലേ എന്നാണ്. ആ സമസ്തവും നൽകപ്പെടുന്നത് ഈ കാര്യങ്ങൾ ഉടമ്പടിയിലൂടെയാണ്. കൈയടിച്ച് കർത്താവ് സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
സമാപന ആശീർവാദമാണ് മക്കളെ. ഈ സമയം ഒരു സീരിയസ് ടൈമാണ് കേട്ടോ. നിങ്ങൾ മൗനമായിട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ആശീർവാദം, കർത്താവ് ആശീർവദിക്കുന്ന സമയമാണ്. ഇതുകൊണ്ട് കുറേ സാക്ഷ്യം ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. എന്ത് വിഷയമാണ് നിങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്, അത് ചെയ്യാൻ പോകുന്നത്? അമ്മ മാതാവ് ഈ സമയത്ത് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് അമ്മ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. അമ്മയോട് പറയാം, അമ്മേ, ഈ വിഷയത്തിൻ്റെ മേലെ എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് സാധിക്കണേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണേ എന്ന് മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. രോഗികളാണെങ്കിൽ എവിടെയാണ് രോഗം അവിടെ കൈവച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. രോഗികളാണെങ്കിൽ എവിടെയാണ് രോഗം, ഫിസ്റ്റുല ഉള്ളവർ അടിവയറ്റിൽ കൈവെക്കണം, കിഡ്നി രോഗമുള്ളവർ നടുവിൽ കൈവെക്കണം, കരളിന് രോഗമുള്ളവർ ബ്രസ്റ്റിന് താഴെ കൈവെക്കണം, അല്ലെങ്കിൽ നെഞ്ചിന് താഴെ കൈവെക്കണം, ഹാർട്ട് രോഗികൾ ഇടതുവശത്ത് കൈവെക്കണം, പ്രോസ്റ്റേറ്റ് രോഗികൾ തൈറോയ്ഡ് രോഗികൾ തൊണ്ടയിൽ കൈവെക്കണം, പ്രഷർ രോഗികൾ തലയിൽ കൈവെക്കണം, ഇങ്ങനെ അല്ലെങ്കിൽ നെഞ്ചിൽ കൈവെക്കണം. ഇങ്ങനെ എവിടെയാണ് രോഗമുള്ളത് അവിടെ കൈവച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. അച്ഛൻ്റെ ആശീർവാദ സമയത്ത് കർത്താവ് സൗഖ്യപ്പെടുത്തും, ഞാൻ കർത്താവിൻ്റെ സാക്ഷിയാകുമെന്നുള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കണം.
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
ആദ്യമായി മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിച്ച, എന്നെ ഇവിടെ സാക്ഷിയായി ഉയർത്തി ഇവിടെ വന്ന് ഇങ്ങനെ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് വിദ്യ. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്.
2024 ജനുവരി, ഈ വർഷം ജനുവരിയിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്. അമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനാണ് എടുത്തത്. അപ്പം ഉടമ്പടി വെച്ചപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളാണ് ആദ്യം ഞാൻ എഴുതിയത്. അപ്പോഴും വലിയ വിശ്വാസത്തോടെ അല്ല ഞാനിവിടെ വരുന്നത്. എങ്കിലും അമ്മ പറഞ്ഞതല്ലേ, എല്ലാവരും അമ്മ ഒരുപാട് സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കേൾക്കുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ഒരു കാര്യമെങ്കിലും എഴുതാമെന്ന് പറഞ്ഞിട്ട് അമ്മയോട് പോലും പറയാതാണ് എൻ്റെ ഒരു നിയോഗം ഞാൻ അതിൽ എഴുതുന്നത്. എഴുതിയത് ഇതാണ്: ഞാനൊരു PG സ്റ്റുഡൻ്റാണ്, MSc chemistry ചെയ്യുകയാണ്. അപ്പം ഫസ്റ്റ് സെമ്മിൽ എക്സാം ഭയങ്കര പാടായിരുന്നു ഓർഗാനിക്കിൻ്റെ. അപ്പം ഉള്ളിൽ ഭയങ്കര ടെൻഷനുണ്ട്, അത് പാസ്സാവില്ല, ഒട്ടും പാസ്സാവില്ല. എക്സാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ കരഞ്ഞിട്ടാണ് അമ്മേനോട് പറയുന്നത്, അമ്മേ ഞാനത് പാസ്സാവില്ല, ഭയങ്കര പാടായിരുന്നു, മിസ്സുമാർ തന്നെ പറഞ്ഞു പാസ്സാവാൻ എല്ലാവർക്കും പാടാണെന്ന്. പക്ഷേ റിസൾട്ട് വന്നപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ 16 പേരിൽ 6 പേർക്കും ആ പേപ്പർ പോയി. 10 പേരിൽ ഒരാൾ ഞാനാണ്. നല്ല മാർക്കോടെ മാതാവ് എന്നെ പാസ്സാക്കി തന്നു. വിശ്വാസമില്ലാതെ ഞാൻ ആ നിയോഗം വെച്ചു. എങ്കിലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാവണം മാതാവ് എന്നെ അത് പാസ്സാക്കി തന്നു. റിസൾട്ട് വരുമ്പോഴും റിസൾട്ടിൻ്റെ PDF എൻ്റെ കയ്യിലിരിപ്പുണ്ട്. പക്ഷേ ഞാൻ മാതാവിൻ്റെ ഫോട്ടോയുടെ മുന്നിലിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവെ പാസ്സാക്കി തന്നെ ഞാൻ റിസൾട്ടിൻ്റെ PDF open ആക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ഓപ്പൺ ആക്കുന്നത്. ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ എൻ്റെ നമ്പർ അതിലുണ്ട്. ഞാൻ പാസ്സായി, നല്ല മാർക്കോടെ മാതാവിനെ പാസ്സാക്കി. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തത്, ഈ കഴിഞ്ഞ മെയ് 26-നായിരുന്നു എൻ്റെ കല്യാണം. എന്നെ വിവാഹം ചെയ്ത ആൾ സൗദിയിൽ വർക്ക് ചെയ്യായിരുന്നു, ട്രെയിലർ ഓടിക്കായിരുന്നു, ഡ്രൈവറാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് മെയ് 4-ാം തീയതി അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ കമ്പനി വണ്ടിയിൽ വരുമ്പോൾ വേറൊരാൾ ഓപ്പോസിറ്റ് വന്ന് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഇടിച്ച് കയറിയതാണ്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ അവരെ എടുത്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അങ്ങനെയുള്ള ഒന്നുമില്ല. അവിടുന്ന് പോലീസും കാര്യങ്ങളും ഒക്കെ വന്ന് കമ്പനി നാളൊക്കെ വന്ന് പേപ്പറും ഫോർമാലിറ്റീസും ഒക്കെ കഴിഞ്ഞിട്ട് മാത്രമേ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. പക്ഷേ ദൈവാധീനം കൊണ്ട് ഏട്ടനൊരു കുഴപ്പവും പറ്റിയില്ല. പക്ഷേ പേടിയുണ്ടായിരുന്നു. കാര്യം നമ്മുടെ നാട് പോലെയല്ല, അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാലും കേസ് ഉണ്ടാവും, കമ്പനി വണ്ടിയാണ്, അതിൻ്റെ കാര്യങ്ങളും ഫോർമാലിറ്റീസ് എന്താണെന്ന് അറിയത്തില്ല. മാരേജിന് വേണ്ടി ലീവിന് അപ്ലൈ ചെയ്തേക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആക്സിഡൻ്റ് ആയി വണ്ടി, എന്തുവാ വരുന്നതിൻ്റെ കാര്യം അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ കയ്യിലാദ്യം കൊന്തയാണ് എടുത്തത്. എടുത്ത് ഇരുന്ന് പ്രാർത്ഥിച്ച് കുറേ നേരം കഴിഞ്ഞൊരു 4 മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പേടിക്കണ്ട, എൻ്റെ ഭാഗത്ത് കുഴപ്പമല്ല എന്ന് പോലീസുകാർ പറഞ്ഞു. കാര്യം ഞാൻ വന്ന ട്രാക്കിൽ, വരേണ്ട ട്രാക്കിൽ തന്നെയാണ് വന്നത്. അവരുടെ അവിടെ വണ്ടി ഓടിക്കാൻ ഒരു മിനിമം സ്പീഡുണ്ട്, ആ സ്പീഡിലാണ് വന്നത്. ക്യാമറാസിൽ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായി. പക്ഷേ ഈ വന്ന് ഓപ്പോസിറ്റ് ഇടിച്ച ആൾ അയാളുടെ കൈ ഒടിഞ്ഞിരുന്നത് വെച്ചിട്ടാണ് വണ്ടി ഓടിച്ചത്. ഗിയർ ചേഞ്ച് ചെയ്തപ്പോൾ കൈ തെറ്റിയിട്ടാണ് ആൾ വണ്ടിയിൽ, ഏട്ടൻ്റെ വണ്ടിയിൽ കൊണ്ടിടിച്ചതെന്ന് പോലീസിന് മനസ്സിലായപ്പം കേസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പുള്ളീനെ വെറുതെ വിട്ടു. പക്ഷേ പുള്ളി റൂമിലെത്തി രാത്രി 1:30, നമ്മുടെ ഇവിടുത്തെ 1:30 ആയപ്പോഴാണ് പുള്ളി റൂമിലെത്തുന്നത്. അപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, റൂമിലെത്തി എന്ന് പറയുമ്പോഴാണ് സമാധാനമാവുന്നത്. എങ്കിലും പിറ്റേന്നും പുള്ളിയുടെ ഉള്ളിൽ ടെൻഷനുണ്ട്, കമ്പനി വണ്ടിക്ക് കുറച്ച് പണികളുണ്ട്, ബാക്കി ഫോർമാലിറ്റീസ് എന്താണെന്ന് അറിയത്തില്ല. പോലീസ് സ്റ്റേഷനിൽ ചിലപ്പോൾ PCC വന്നാൽ മാത്രമേ അവർ വിടൂ, അത് എത്ര നാൾ എടുക്കുമെന്നൊന്നും അറിയത്തില്ല. കല്യാണത്തിന് 2-3 ആഴ്ചയുള്ളൂ. അപ്പം മെയ് 8-ാം തീയതി ഞാൻ ഈ അൾത്താരയിൽ വന്നു. വന്നിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഇവിടുന്ന് പോകത്തില്ല, അമ്മയുടെ കൂടെ വന്നത്, ഇവിടുന്ന് ഞാൻ പോകത്തില്ല, ഇന്ന് എൻ്റെ ഏട്ടൻ്റെ ലീവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്തോ ഞാനൊരു ഹിന്ദുവാണ്, അന്ന് എനിക്ക് ഈ അൾത്താരയിൽ വെച്ചിട്ട് പറ്റാണ്ടായി. അപ്പം ഇവിടെ ഇരിക്കാൻ പാടില്ല, നമ്മൾ ഹിന്ദുക്കളുടെ ഉള്ളിലുണ്ട് പള്ളിയിൽ കയറാൻ പാടില്ല, അമ്പലത്തിൽ പോകാൻ പാടില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്തെന്നുള്ളത്. ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങ് പോയി, അമ്മ മാത്രം ഇവിടെ ഇരുന്നു. അപ്പം പോവാൻ എന്ന് വെച്ചാൽ മാതാവിൻ്റെ ഉള്ളിൽ മാതാവിനൊരു തീരുമാനമുണ്ടല്ലോ, ഇന്ന് ആ കാര്യം നടക്കില്ല, നീ ഇവിടെ രാത്രിയോളം ഇരുന്ന് പ്രാർത്ഥിച്ചാലും ആ കാര്യം നടക്കില്ല എന്ന് മാതാവിന് വിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കണം മാതാവ് എന്നെ ഇവിടെ നിന്ന് ഓടിച്ചത്. അങ്ങനെ പോയി പകുതി വഴിയിലെത്തിയപ്പോൾ ഏട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഓഫീസിൽ കയറാൻ പോവാ, ലീവിൻ്റെ കാര്യം തിരക്കാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിൻ്റെ ഫോട്ടോയും എൻ്റെ കയ്യിൽ കൈക്കൊന്ത ഉണ്ടായിരുന്നു, കൈക്കൊന്തയിൽ കാശുരൂപമുണ്ട്, അതിൻ്റെ ഫോട്ടോ ഇട്ടെടുത്ത് പറഞ്ഞു, ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഓഫീസിൽ കയറാനെന്ന് പറഞ്ഞു. പുള്ളി കയറിയിട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, പേപ്പറും കാര്യങ്ങളും വന്നിട്ടുണ്ട്, ലീവ് ഓക്കെ ആവും എന്നാണെന്ന് പറയാൻ പറ്റില്ല എന്ന് മാത്രം ഇങ്ങനെ പറഞ്ഞു. പിന്നെയും ദിവസങ്ങൾ പോയി, അവർ ലീവ് ഓക്കെ ആക്കാം ഓക്കെ ആക്കാമെന്ന് പറയുക മാത്രം ചെയ്യുന്നത്. പിന്നെ ഞാൻ 15-ാം തീയതി വീണ്ടും ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇന്ന് ഞാൻ പച്ചവെള്ളം പോലും കുടിക്കില്ല, മാതാവ് എന്തെങ്കിലും ഒരു തീരുമാനം ആക്കാതെ ഞാൻ ഈ അൾത്താരയിൽ നിന്ന് പോവില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്ന് ഉച്ചയായപ്പം ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലീവിൻ്റെ സെക്ഷനിൽ ഇരിക്കുന്ന ആ ഓഫീസർ ഇന്ന് വന്നിട്ടില്ല, ഹെഡ് ഓഫീസിലോ മറ്റോ പോയേക്കുവാണെന്ന് പറഞ്ഞു. വേറെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ എപ്പോൾ വരും എന്നറിയില്ല, നാളെ മറ്റന്നാൾ ഓഫീസിൽ ലീവാണെന്ന് പറഞ്ഞു. അപ്പോഴും ഇവിടെ ഇരുന്ന് കരഞ്ഞ് വാവിട്ട് കരഞ്ഞിട്ടാണ് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് വെളിയിലിറങ്ങുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല, മാതാവായിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തതാ, ഒരു നാണക്കേട് ഉണ്ടാക്കരുത്, 26-ാം തീയതി കല്യാണമാണ്, ഇന്ന് 15 ഏട്ടൻ ഇതുവരെ എത്തിയില്ല എന്ന് വിഷമിച്ചാണ് ഇറങ്ങുന്നത്. അപ്പം വഴിയിലെത്താം ഈ ഫ്രണ്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, അച്ഛനെ കണ്ടിട്ട് പോവാം, എന്തായാലും ഇവിടെ വരെ വന്നില്ലേ എന്ന് പറഞ്ഞു. അച്ഛൻ്റെ അടുത്ത് വന്നു കണ്ടു, അച്ഛന് പ്രാർത്ഥിച്ചപ്പോഴും നിന്ന് കരയാണ്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നിന്റെ കെട്ടാൻ പോകുന്ന ആളുടെ ഫോട്ടോ ആണോ എന്ന് ചോദിച്ചപ്പോൾ സാധാരണ അച്ഛൻ അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കില്ല, ഫോണിലൊന്നും കാണിച്ചാൽ അച്ഛൻ നോക്കില്ല. പക്ഷെ എൻ്റെ കയ്യിൽ എന്തോ അപ്പം മനസ്സിൽ തോന്നി ഏട്ടൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ സ്ക്രീൻ ടൈം കൂട്ടിയിട്ടിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇതാണോ നീ കെട്ടാൻ പോകുന്ന പയ്യനെന്ന് ചോദിച്ചപ്പോൾ ആ നച്ചോ എന്ന് പറഞ്ഞപ്പം അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങി മാതാവിൻ്റെ ഈശോയുടെയും കാലിൽ അവിടെ കൊണ്ടുവച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് തന്നു. പിറ്റേന്നും ഒന്നും അറിയുന്നില്ല. പിറ്റേന്ന് വൈകുന്നേരം 16-ാം തീയതി ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, അവർ തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് അടിക്കട്ടെ എന്ന് മാത്രം ചോദിച്ചു, എന്നത്തെ കാണുന്നോ ഒന്നും അവർ പറയുന്നില്ല, കല്യാണത്തിന് മുന്നേ അടിക്കുമോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരം ആയപ്പോൾ ഏട്ടൻ എൻ്റെ കയ്യിൽ ടിക്കറ്റിൻ്റെ PDF എനിക്ക് വാട്സപ്പിൽ ഇട്ടതിൻ്റെ പറഞ്ഞു, 23-ാം തീയതിക്കാണ് ടിക്കറ്റ്. കല്യാണത്തിന് 2 ദിവസം മുന്നേ വെള്ളിയാഴ്ചയാണ് ഏട്ടൻ എത്തുന്നത്, ഞായറാഴ്ച എൻ്റെ കല്യാണം. അതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടനെ കല്യാണത്തിന് മുന്നേ എൻ്റെ അടുത്ത് എത്തിച്ചാൽ കല്യാണത്തിന് മുന്നേ ഇവിടെ വന്ന് ഏട്ടനെ മാതാവിൻ്റെ മുമ്പിൽ കാണിച്ചിട്ട് ഞാൻ മണ്ഡപത്തിൽ കയറുമെന്ന്. 25-ാം തീയതി, 26-ന് എൻ്റെ കല്യാണമാണ്. 25-ാം തീയതി വെളുപ്പിനെ അന്നിവിടെ കുർബാന നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കയറിയിരിക്കാനൊന്നും പറ്റിയില്ല, ഒത്തിരി ആൾക്കാരുണ്ട്. ഇവിടെ നിന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് മാതാവ് എൻ്റെ കല്യാണമാണ് നാളെ കൂടെ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോകുന്നത്. അതാണ് അടുത്ത സാക്ഷ്യം. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, അച്ഛൻ്റെ ഒരു ഓഹരി വിറ്റിട്ട് വേണം, വിൽക്കാനുണ്ടായിരുന്നു. അത് എൻ്റെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. അത് അച്ഛൻ്റെ സഹോദരൻ അങ്ങനെ ഒരു രീതിയിലാണ് എഴുതി വെച്ചത്. അദ്ദേഹത്തിന് മാത്രമേ ആ വസ്തു എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. വേറെ പുറത്ത് നമുക്ക് കൊടുക്കാനോ വിൽക്കാനോ ഉള്ള രീതിയിലല്ല ആ ഓഹരി എഴുതി വെച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി ആ വസ്തു എങ്ങനെയും വിൽക്കണം എന്നുള്ള പ്രാർത്ഥനയായിട്ട് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. അത് ആ വസ്തുവിൽ കൊണ്ടിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു ഇത്ര രൂപ തരാം, എന്നിട്ട് ഞാൻ വസ്തു എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം മാതാവ് നല്ല രീതിയിൽ നടത്തി തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ഞാൻ പത്രം കൊടുക്കും, ബസ് സ്റ്റാൻഡിലും വീടുകളിലും ഒക്കെ പത്രം കൊടുക്കാറുണ്ട്. അതുകൂടാതെ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത് വൃദ്ധസദനത്തിൽ പോകാറുണ്ട്. പിന്നെ ആശുപത്രിയിലും പോയി എന്നെക്കൊണ്ടാവുന്ന എൻ്റെ അമ്മയ്ക്കും അച്ഛനും ആവുന്ന അവരുടെ സാമ്പത്തികത്തിന് ഉതകുന്ന പോലെ അവർക്ക് ആഹാരം വാങ്ങാനുള്ള പൈസയും ആഹാരവും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ട്യൂബ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇടയ്ക്ക് പോയി കാണാറുണ്ട്. അങ്ങനെയാണ് ഓരോ പ്രവർത്തികൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കൂടാതെ ഞാൻ വഴി 3-4 പേരെ ഇവിടെ ഞാൻ വന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരാളാണ് എൻ്റെ അമ്മയുടെ മാമൻ. അദ്ദേഹത്തിന് ക്യാൻസറാണ്, കഴുത്തിൽ ട്യൂബ് ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വന്നാണ് അദ്ദേഹം ആംഗ്യം സംസാരിക്കത്തില്ല, ആംഗ്യം കാണിച്ച് പറഞ്ഞ ഉടമ്പടിയിലെ നിയോഗങ്ങൾ ഞാനാണ് എഴുതുന്നത്. എഴുതി കൊടുത്ത് പോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അവർക്ക് ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ കഴുത്തേ കൂടാണ് ശ്വാസം എടുക്കുകയും വലിക്കുകയും ചെയ്യുന്നത്. പിന്നെ പുള്ളിക്ക് മൂക്കിലൂടെ കുറച്ച് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, മണം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ടിട്ടാവണം പുള്ളി ആ ഒരു വിശ്വാസത്തിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്മാറാൻ തുടങ്ങി. ഇപ്പം മെനങ്ങാതെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് മാമന് തീരെ സുഖമില്ല എന്ന്. ഇന്നലെ വീട്ടിൽ വരുമ്പോഴാണ് പുള്ളിനെ കാണുന്നത്. അപ്പോൾ കഴുത്തിൽ നല്ലൊരു മുഴയുടെ വലുപ്പത്തിൽ വീങ്ങി നിൽക്കുകയാണ് ആ ട്യൂബിൻ്റെ സൈഡിലായിട്ട്. അപ്പം മനസ്സിലോട്ട് വിചാരിച്ച് മാതാവെ എങ്ങനെ ഇട്ട് ദുരിതം അനുഭവിപ്പിക്കല്ലേ, നാളെ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിൽ പറഞ്ഞു. രാവിലെ 4 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പോയ ആളെ കാണാഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ അവിടെ പോയി തിരക്കിയപ്പോൾ ഉണ്ട് പുള്ളി പറയുന്നു ഇന്നലെ രാത്രി 1 മണിയായപ്പോൾ ആ മുഴ പൊട്ടി, അതിൽ നിന്നുള്ള വെള്ളമൊക്കെ പോയി, ഇപ്പം മുഴയെന്നുള്ളതേ ഇല്ല, മുഖത്ത് നീരും ഒക്കെ മാറിയിട്ടുണ്ട്, ഞാൻ വരുവാ ഒരുങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പുള്ളി എൻ്റെ കൂടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി ഇപ്പം പുതുക്കിയിട്ടുണ്ട്. മാതാവായിട്ട് അത് പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇനിയും ആ അനുഗ്രഹം കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.